Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ അവസാനത്തെ ഭാഗമായിട്ടുള്ള പൂമ്പാറ്റുമ്മ എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്, എന്തൊക്കെയാണ് ഇതിലെ ആക്ടിവിറ്റീസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു മൂന്ന് വയസ്സുകാരി എന്താണ് നമ്മോട് പറയുന്നത്? പൂമ്പാറ്റുമ്മ വായിക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം, എന്താണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പൂമ്പാറ്റുമ്മ. ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്ന് നടക്കുമായിരുന്നു. അവൻ അങ്ങനെ പറന്നു പറന്ന് എൻ്റെ ഊഞ്ഞാലയിൽ വന്നിരുന്നു ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോൾ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമേന്നിറങ്ങി മിറ്റത്താകെ പറന്നു നടന്നു. മഴ നനഞ്ഞ് നനഞ്ഞു പൂവുകളൊക്കെ മുറങ്ങായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരെയും കിട്ടിയില്ല. അവന് കുറേ വിഷമമായി. എന്നിട്ടേ ആ പൂമ്പാറ്റക്കുട്ടൻ ആരെയും കാണാതെ പിന്നെ വിഷമിച്ച് നടന്നു. അപ്പോഴേ സുട്ടുമുറ്റത്തേക്ക് ഓടിച്ചെന്നു. പൂമ്പാറ്റക്കുട്ടന് സന്തോഷായി. അവൻ പറന്നു പറന്നു വന്ന് സുട്ടുവിൻ്റെ നെറ്റിത്ത് ഒരുമ്മ തന്നു. എന്നിട്ട് അമ്മയുടെ കവിളത്ത് കൺപീലി കൊണ്ട് കുഞ്ഞനൊരുമ്മ കൊടുത്തു. സുട്ടു ഒരു പൂമ്പാറ്റുമ്മ. ഓക്കെ, മെയ്സ് സിത്താര എഴുതിയ സുട്ടു പറഞ്ഞ കഥകൾ എന്നുള്ള ഒരു കൊച്ചു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം എന്താണ്, പൂമ്പാറ്റ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ സമയത്ത് എന്താണ്, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവനിങ്ങനെ പറന്ന് നടന്നു, ഊഞ്ഞാലിലൊക്കെ കളിച്ചു. ആരുമില്ലാത്തപ്പോൾ അവനക്ക് ബോറടിച്ചപ്പോൾ അവന് ഊഞ്ഞാലിൽ നിന്നൊക്കെ ഇറങ്ങി മുറ്റത്തൊക്കെ നടന്നു. പക്ഷെ എന്തായിരുന്നു, ആ മഴ നനഞ്ഞിട്ട് പൂക്കളൊക്കെ ആകെ ഉറങ്ങി ആകെ വാടി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവനക്ക് കളിക്കാനൊന്നും ആരെയും കിട്ടിയില്ല. അവന് കൂടുതൽ വിഷമമായി. ആ സമയത്താണ് സുട്ടു മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ആ സന്തോഷത്തിൽ സുട്ടുവിൻ്റെ അടുത്ത് വന്നിട്ട് കവിളത്തൊരുമ്മ കൊടുക്കുകയാണ് അല്ലേ. അപ്പം ഇതാണ് തന്നിട്ടുള്ള ഒരു കൊച്ചു കഥ എന്ന് പറയുന്നത്. ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്ന്, വർത്തമാനം പറയുമ്പോൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം വാക്കുകൾ ഈ കഥയിൽ നിന്ന് കണ്ടെത്താനാവും? എന്തൊക്കെയാണ്? ഒരു ദിവസം നടക്കുകയായിരുന്നു, കുട്ടിയില്ലാതായപ്പോൾ കിട്ടിയില്ല, വിഷമായി, കുറേ, എന്നിട്ടേ മിറ്റത്താകെ, പൂവുകളൊക്കെ, ഊഞ്ഞാലുമേന്നിറങ്ങി, സന്തോഷായി, നെറ്റിത്ത്, എന്നിട്ട്, അമ്മയുടെ, അപ്പോഴേ, ഇങ്ങനെയുള്ള പ്രയോഗങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് നമ്മൾ സംസാരിക്കുന്ന വർത്തമാന ഭാഷയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം, പൂമ്പാറ്റക്ക് സങ്കടം വരാൻ എന്താണ് കാരണം? എന്തുകൊണ്ടാണ്? ആ പൂമ്പാറ്റക്കുട്ടന് കൂടെ കളിക്കാൻ ആരെയും കിട്ടാതെ വന്നപ്പോഴാണ് സങ്കടം വന്നത് അല്ലേ. പൂമ്പാറ്റക്കുട്ടന് ആ കൂടെ കളിക്കാൻ ആരെയും കിട്ടാതെ വന്നപ്പോഴാണ് സങ്കടം വന്നത്. മൂന്നാമത്തെ ചോദ്യം, പൂമ്പാറ്റ എപ്പോഴാണ് സന്തോഷിച്ചത്? എപ്പോഴാ? സുട്ടുമുറ്റത്തേക്ക് ഓടിച്ചെന്നപ്പോഴാണ് പൂമ്പാറ്റ സന്തോഷിച്ചത്. ഇനി ഈ കഥ വായിച്ചപ്പോൾ മനുഷ്യരുടെ സഹോദരങ്ങളായി ആരൊക്കെ വരാമെന്നാണ് നിങ്ങൾ കണ്ടെത്തിയത്? ആരൊക്കെയാണ്? ആ എല്ലാ ജീവജാലങ്ങളും മനുഷ്യരുടെ സഹോദരങ്ങളായി വരാമെന്നാണ് എനിക്ക് ഈ കഥ വായിച്ചപ്പോൾ മനസ്സിലായത്.
ഇനി അവസാനത്തെ ചോദ്യം, സിത്താരയുടെ അനുഭവം വായിച്ചപ്പോൾ നമുക്കത് നമ്മുടെ അനുഭവമായി തോന്നിയില്ലേ? നിങ്ങളും നിങ്ങളുടെ അനുഭവം എഴുതൂ, മറ്റുള്ളവരുമായി പങ്കുവെക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതുക. ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. ഞാൻ പനിയായി കിടന്ന ദിവസം അൻ അമ്മ എന്നെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ വിട്ടില്ല. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. എൻ്റെ സങ്കടം കണ്ട് എൻ്റെ പൂച്ചക്കുട്ടി അടുത്തു വന്നിരുന്നു മ്യാവ് എന്ന് കരഞ്ഞുകൊണ്ട് അവൾ എന്തൊക്കെയോ എന്നോട് പറയുകയും എൻ്റെ ദേഹത്ത് ഉരുമ്മി നിൽക്കുകയും ചെയ്തപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ആ ദിവസം ഞാൻ അവൾ എൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ടേയില്ല. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കുഞ്ഞു പാഠഭാഗം. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂണിറ്റ് കഴിഞ്ഞു. ഇതിലെ പഠന ചെപ്പുണ്ട്. ഇനി അടുത്തതായിട്ട് അടുത്ത യൂണിറ്റാണ് ആറാമത്തെ യൂണിറ്റ് മാനത്തോളം എന്നുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.